ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മാക്സ് വെഡിംഗ് സെന്ററിന്റെ പട്ടാമ്പി, കൂറ്റനാട് ഷോറൂമുകളിൽ സ്റ്റോക്ക് ക്ലിയറൻസ് വിൽപ്പന ആരംഭിച്ചു. മാക്സ് വെഡിംഗ് സെന്ററിന്റെ പുതിയ ഷോറൂം വളാഞ്ചേരിയിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കും.
മാക്സ് വെഡിംഗ് സെന്ററിന്റെ പട്ടാമ്പി, കൂറ്റനാട് ഷോറൂമുകളിൽ സ്റ്റോക്ക് ക്ലിയറൻസ് വിൽപ്പന ആരംഭിച്ചു. അതതു വർഷത്തെ ചരക്കുകൾ കെട്ടിക്കിടക്കാതെ പുതുമയോടെ തന്നെ പ്രത്യേക വിലയ്ക്ക് ഉപഭോക്താവിന് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യമാണ് മാക്സ് വെഡിംഗ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. ഷോറൂമുകൾ പുതുമയോടെ നിലനിർത്തുവാനും പുതിയ സ്റ്റോക്കുകൾ എത്തിക്കാനുമാണ് ഇത്തരം മേളകൾ സംഘടിപ്പിക്കുന്നത്. കൂറ്റനാട് ഷോറൂമിനോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിലും പട്ടാമ്പി പാലക്കാട് റോഡിൽ അലക്സ് തിയേറ്ററിന് സമീപം പഴയ ലാമിയ സിൽക്സിലുമാണ് വിൽപ്പന നടത്തുന്നത്. ആവശ്യമെങ്കിൽ ആയിരം രൂപയ്ക്ക് ഒരു ഫാമിലിക്ക് വേണ്ട വസ്ത്രങ്ങളും ലഭിക്കും. മാക്സ് വെഡിംഗ് സെന്ററിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണത്തോടനുബന്ധിച്ച് പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ടെന്നും മാക്സ് ഗ്രൂപ്പിന്റെ പരസ്യവാചകമായ മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്നുള്ളത് ഈ മേഖലയിലും പ്രാവർത്തികമാക്കുമെന്നും മാക്സ് വെഡിംഗ് സെന്റർ മാനേജ്മെന്റ് അറിയിച്ചു. മാക്സ് വെഡിംഗ് സെന്ററിന്റെ പുതിയ ഷോറൂം വളാഞ്ചേരിയിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കും.
ഉത്സവ സീസണുകളെല്ലാം തന്നെ മാക്സ് വെഡിങ് സെന്റർ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള മഹാമേളകൾ സംഘടിപ്പിക്കാറുണ്ട്. ജനങ്ങൾക്ക്, സാധാരണക്കാർക്കായ ആളുകൾക്ക് ഈ ഉത്സവ സീസണുകളെല്ലാം തന്നെ വളരെയധികം സഹായത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് മാക്സ് വെഡിങ് സെന്റർ നടത്തുന്നത്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ നാട്ടുകാർ കൂടിയായിട്ടുള്ള ഈ മാക്സ് വെഡിങ് സെന്ററിൻ്റെ മാനേജിങ് ഡയറക്ടർമാർ എല്ലാവരും വളരെ നല്ല രീതിയിൽ ജനങ്ങളോട് സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് എം മാക്സ് വെഡിങ് സെന്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, എല്ലാവരിലേക്കും ഈ ജന എല്ലാ ജനങ്ങളിലേക്കും ഇത് എത്തിക്കുന്നതിന് വേണ്ടി അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. മാക്സ് വെഡിങ് സെന്റർ ഇന്ന് പട്ടാമ്പിയിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലൊന്നാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു മാക്സ് ഈ മഹാമേളയ്ക്കും അതോടൊപ്പം തന്നെ മാനേജ്മെന്റിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
V C V news, Pattambi.
You are watching V C V News.